കഴിഞ്ഞ ബിഗ് ബോസ് സീസണിൽ ഏറ്റവും കൂടുതൽ ആരാധകരെ സ്വന്തമാക്കിയ കോംബോ ആയിരുന്നു ശ്രീതു arjun കോംബോ. സീസണിന്റെ തുടക്കത്തിൽ ഈ കോംബോ ശ്രദ്ധിക്കപ്പെട്ടിരുന്നില്ല. എന്നാൽ അവസാന ഘട്ടത്തിലെത്തിയപ്പോൾ പ്രേക്ഷകരുടെ ഇഷ്ട കോംബോയായി മാറി. ഇരുവരും പ്രണയത്തിലാണോ എന്ന് ആരാധകർ ചോദിച്ചിരുന്നെങ്കിലും തങ്ങൾ സുഹൃത്തുക്കളാണെന്നായിരുന്നു അർജുനും ശ്രീതുവും പറഞ്ഞത്. അർജുനും ശ്രീതുവും ഒന്നിച്ച വീഡിയോകൾ വൈറലാവാറുമുണ്ട്. ഇപ്പോൾ arjun sreethu ആരാധകർക്ക് സന്തോഷമാകുന്ന മറ്റൊരു കാര്യമാണ് പുറത്തു വന്നിരിക്കുന്നത്. ബിഗ് ബോസിലെ തന്നെ മത്സരാർത്ഥിയായിരുന്ന ശരണ്യയാണ് സന്തോഷവാർത്ത പങ്കുവച്ചത്. priyathama എന്ന മ്യൂസിക് ആൽബത്തിലെ പാട്ടിന്റെ മോഷൻ പോസ്റ്ററാണ് ശരണ്യ പങ്കുവച്ചത്. ശരണ്യയുടെ പ്രൊഡക്ഷൻ ഹൗസാണ് നിർമ്മിച്ചിരിക്കുന്നത്. arjun sreethu കോംബോയാണ് ഈ പാട്ടിൽ ഒന്നിച്ചെത്തുന്നത്. അർജുനും ശ്രീതുവും വിവാഹവേഷത്തിലാണ്. ബിഗ് ബോസിലെ തന്നെ സിജോ ഉൾപ്പെടെ ഉള്ളവരെ മോഷൻ പോസ്റ്ററിൽ കാണാം. എന്തായാലും ശ്രീതുവിനെയും അർജുനെയും ഒരുമിച്ച് കാണാൻ പറ്റുമെന്ന സന്തോഷത്തിലാണ് ആരാധകർ. നിരവധി പേരാണ് ഈ പോസ്റ്ററിന് താഴെ കമന്റുമായി എത്തുന്നത്.